ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ തെങ്ങിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ ഒന്ന് പറയട്ടെ, എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് കൊണ്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോയാലോ. അപ്പോൾ ഈ തെങ്ങ് ഇതാ നമ്മൾ 3 വർഷം കൊണ്ട് കായ്ക്കും പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് വെച്ചിട്ട് 3 വർഷം കഴിഞ്ഞിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ നമ്മൾ തെങ്ങ് ചൊട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൊട്ടിട്ട വീഡിയോ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഈ തെങ്ങിന് നമ്മൾ ധാരാളമായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ തെങ്ങ് നമ്മളിങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് കുറേ കഴിഞ്ഞാൽ വണ്ട് കടിക്കുന്നൊക്കെ പറയും. അപ്പോൾ വണ്ടിന്റെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിന് വളപ്രയോഗങ്ങളാണ് ചാണകം, ആട്ടിൻകാട്ടം അങ്ങനത്തെ വളമായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. അത് നമ്മൾ കൊല്ലത്തിൽ 2 പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് മെയ് ജൂൺ ആ സമയത്താണ്, പിന്നെ നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ ആ സമയങ്ങളിലാട്ടോ. അപ്പോൾ ഇത് ആദ്യം തെങ്ങിന്റെ ചോടൊക്കെ നമ്മൾ കിളച്ച് വാങ്ങിയ ശേഷം അതിലേക്ക് തോലൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അങ്ങനെ കോഴിക്കാട്ടാണെങ്കിൽ കോഴിക്കാട്ടം, അല്ലെങ്കിൽ ആട്ടിൻകാട്ടം, പിന്നെ ചാണകം അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ ഒരു മുതിർന്ന തെങ്ങിന് എങ്ങനെയാണോ വളം കൊടുക്കുന്നത് അതേ വളപ്രയോഗം ഈ തെങ്ങുകൾക്കും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ വളപ്രയോഗം കൂടുന്നതിനനുസരിച്ച് നമുക്ക് തേങ്ങ ഓരോ വർഷം കൂടുന്തോറും തേങ്ങ കൂടുതലായി കിട്ടും. വളപ്രയോഗം കമ്മിയിലാണോ കൊടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് തേങ്ങ കിട്ടും. നമ്മൾ എങ്ങനെയാണോ വളപ്രയോഗം ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് തേങ്ങ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്ര എളുപ്പം ഇന്നത്തെ വീഡിയോ.